ഗൈസ്, Ayshas Vlog-ലേക്ക് എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഏഹ്, ഒരു ബിരിയാണി ചോറാണ്. നമ്മൾ തിന്നുന്നത് ചോറ്, ഉച്ചക്കത്തെ ചോറ്. അപ്പോൾ അതിന്റെ എങ്ങനെയാ ഇതാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ മീൻ ആഗോലി ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പോൾ ഇതാണ് നമ്മൾ ആഗോലി ആഗോലി പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഓൾറെഡി ഉമ്മ മസാലയൊക്കെ ആക്കി വെച്ചിട്ട് രണ്ട് വെള്ളം എടുത്ത് വെച്ചിന്, വെള്ളം അരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കഴുകണം. അരി ഇതാ കഴുകാൻ പോകുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ അരി കഴുകാൻ പോകുന്നത്. എനിക്കിവിടെ വേറൊരു പണി തന്നിനി. ഇതാണ് എന്റെ ടോയ്സിന്റെ സ്ഥലം. ടോയ്സ് എന്നറിയില്ല, എന്റെ ക്രാഫ്റ്റിന്റെ ഒക്കെ സ്ഥലം. അപ്പോൾ അവിടെ ഞാൻ ക്ലീൻ ആക്കുന്നതാണ്. അതിന്റെ കോല കള കള കളയാണ് എനിക്ക് കാണാൻ പോ കണ്ടത്. അപ്പം കണ്ടോ, ഇനി ഇവിടെ ഇതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് വേണം ഇതൊന്ന് അടിച്ചിടാൻ ഇവിടേക്ക്. അപ്പോൾ ഇവിടെ ഇനിയുണ്ട് കണ്ടോ, ഇനി കുറേ സാധനം വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഉമ്മ എന്താ ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഉമ്മ ഇങ്ങനെ ഇതാക്കുന്നുണ്ട്, ഇങ്ങനെ കുഴക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറി ഇവിടെ അല്ല വെള്ളം ഇവിടെ ആയി വരുന്നുണ്ട്, ഇങ്ങനെ ആയി ആയി വരുന്നുണ്ട്, അപ്പോൾ അത് തിളച്ച് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് മുക്കാം. പിന്നെ ഇവിടെ ഇതിന്റെ പേരെന്തിന് മല്ലിയിലയും പിന്നെ നമ്മളെ ഉള്ളി മറ്റേ വാട്ടിയതും ഉണ്ട്. നമ്മളിതിൽ അരി ഇടാൻ പോകുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരാളാണ് ഉള്ളൂ, ഞാനും ഉമ്മയും ബാപ്പയാണ്, മൂന്നാൾ ഉള്ള ചോരാണ്.
ഷോപ്പിലേക്ക് ആക്കുവാണ്.
ഷോ അടുക്കോ.
ഡ്രൈവർ കല്യാണത്തിന് പോകണം.
അപ്പം ഇവിടെ ഇങ്ങനെ ഉമ്മ ഇടുന്നുണ്ട്. ഞാൻ ഇങ്ങനത്തെ പണിക്കൊന്നും നിൽക്കാറില്ല, ഉമ്മയാണ് ഇങ്ങനത്തെ പണിക്കൊക്കെ നിൽക്കാറ്.
നമുക്ക്.
അപ്പോൾ അമ്മക്ക് മാത്രമായിട്ടല്ല ചോറ്, ഷോപ്പിലുള്ള അരിക്കൊക്കെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് കൂടുതലാക്കിയതാണ്. അപ്പോൾ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിനി ഇളക്കാട്ടെ ഇത്. അപ്പോൾ ഇങ്ങനെ ഇളക്കാം.
തിളച്ച് വരുന്നവരെ കാത്തു നിൽക്കും. ഇനി നമുക്ക് അടച്ചു വെക്കാം. നമ്മുടെ മസാല ആവുന്നുണ്ട്, ഇങ്ങനെ റെഡിയാവുന്നുണ്ട്. ഇനി ഇത് ഈ മീൻ മസാലയിലേക്ക് ഇടണോ? ഇത് നമ്മൾ ഇങ്ങനെ ചൂടായിട്ടാണ് ഇത് ഇടാൻ. മസാലയിൽ നമ്മൾ എന്തെങ്കിലും ഇട്ടേന്ന് പറഞ്ഞിട്ട് ഉള്ളി ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഇഞ്ചി ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, തക്കാളി ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ ചതച്ച വെളുത്തുള്ളി അല്ല കേട്ടോ, ചതച്ച വെളുത്തുള്ളിയാണ്. ഇത്രയും കറിവേപ്പില, മല്ലിച്ചപ്പ്. ഇനി നമ്മൾ മീ ഫിഷ് ഇടണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മുളക് പൊടി ഇടൂല, കുറച്ച് കുരുമുളക് പൊടിയും മസാലയും ഗരം മസാലയും ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി
കുറുമുളകല്ല, കുരുമുളക്. ഇങ്ങോട്ട്.
രണ്ടും കൂടി ഇനി നമുക്ക് മിക്സ് ആക്കാം. ഇനി നമുക്ക് ഇനി നമുക്ക് ഗരം മസാലപ്പൊടിയുടെ മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും തിരിയൂല.
പക്ഷെ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇനി ഉമ്മാന്റെ പണിയൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഇനി ഞങ്ങൾക്ക് കുറേ ഇവിടെ ഫുള്ള് റെഡിയാക്കാനുള്ള പണി. എൻ്റെ ഈ ഇങ്ങനെ ഈ ഒരു ഡയറി ബുക്കിനെ വായിച്ച് വായിച്ചു തരാം. എൻ്റെ ഓട്ടോഗ്രാഫ്. അരുവിൽ വിരിയുന്ന അരിവില്ല പൂവെ, അറിയാതെ നിന്നെ സ്നേഹിച്ചു പോയി, ആവില്ല മോളെ നിന്നെ മറക്കാൻ. ഇത് ബാബാക്കും ഉമ്മാക്കും നൊസ്റ്റാളജി അയച്ച് അടിച്ചിട്ട് ബാപ്പിയും എഴുതി തന്നതാണ്. പിന്നെ ഞാൻ വരച്ചതാണിത്. പിന്നെ എൻ്റെ എൻ്റെ വീട് എന്ന് എഴുതുകയും ചെയ്തു. ചോറിപ്പോൾ നല്ലോണം തിളച്ച് വെന്ത് വരുന്നുണ്ട്. മസാല ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് മസാലയിലേക്ക് മീനിടാം. ഫുൾ പീസ് ഇടുന്നില്ല, ഫുൾ പീസ് ഇട്ടാൽ പൊട്ടിപ്പോകും, അതുകൊണ്ട് മൂന്ന് പീസാണ് ഇടുന്നുള്ളൂ. ഇനി നമ്മൾ ചോറായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റാനുണ്ട്, ബാക്കിയൊക്കെ ആയിട്ടുണ്ട്.
ചോറിലേക്ക് ദമ്മിടാൻ പോയി. ഇത് ചെറുനാരങ്ങയും മഞ്ഞൾപ്പൊടിയും ഇങ്ങനെ ഇങ്ങനെ കളറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനുള്ളതാണ്. ഇത് നമ്മൾ ദമ്മിടുന്നതാണ്. ഇനി നമ്മൾ ഇതിൽ കളർ ഒഴിക്കാണ്. നമ്മൾ ഇതിടുന്നതാണ് മറ്റേ വാട്ടിയ. ഇനി ഒരു ലെയറും കൂടി അതിൻ്റെ മേലെ ചോറിടും. ഇതിൻ്റെ മേലെ വീണ്ടും കളറാക്കും. എല്ലാം മിക്സ് ആക്കിയിട്ട് എല്ലാം ഒപ്പര ഇടുക. ഉമ്മാൻ്റെ പണി കഴിഞ്ഞു. ഇതിനെ അടച്ചു വെക്കുന്നതാണ്. ഫുഡ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഈ ദമ്മെടുക്കാൻ ഇത് ഇതിനെ ഇനി നമ്മൾ ഇതിന് കുറച്ചെടുത്ത് ഷോപ്പിലൊക്കെ കൊണ്ടുപോകും. ഇത് ചെറിയ പാത്രമായതുകൊണ്ട് ഇതിൽ കുറച്ചാണ് ഇടാൻ പറ്റൂ. അപ്പം ഉമ്മാൻ്റെ ബിരിയാണി എൻ്റെ പണിയാണ്. എൻ്റെ പണിയിലേക്ക് കടക്കാം. അയ്യോ ഉമ്മ, ഇത് കഴിഞ്ഞു, കുറേയൊക്കെ കഴിഞ്ഞു. ഇനി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാധനവും ഇങ്ങനത്തെ ഇവിടെയുള്ള എല്ലാ സാധനവും എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുന്നതാണ് പണി ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇനി നമുക്കിതൊക്കെ ഇതിലിടാം. ഇവിടെ എല്ലാ സാധനവും ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കഴിഞ്ഞു.
ഇതാണ് ഗൈസ് എന്റെ വേസ്റ്റ് ബാസ്ക്കറ്റ്. ഇത് ഞാൻ ഉണ്ടാക്കിയ വേസ്റ്റ് ബാസ്ക്കറ്റാണ്. ഞാൻ ഉണ്ടാക്കിയൊരു വേസ്റ്റ് ബാസ്ക്കറ്റാണ്. ഇത് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ പണിയും കഴിഞ്ഞ്. ഇനി ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള കുറേ കവറൊക്കെ ബാക്കികളുണ്ട്. ബാക്കിയുള്ള കവറ് കുറേ ഉണ്ട്. അതൊക്കെ എടുത്തിട്ട് ഒന്ന് ഈലിടലാണ് പണി. ഇടാ എല്ലാ കവറും. പണിമ പണിയാ. എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വേസ്റ്റ് കൊണ്ടിട്ടൊന്ന് കളയാം. അയ്യോ, ഇത് കുറേ വേസ്റ്റ് ഉണ്ട്. പുറത്തൊക്കെ നല്ല ചൂടാണ്. ബാപ്പ വരുമ്പോഴത്തേക്ക് നമുക്കൊരു ലെയിം ഇളക്കി വെക്കാം ബാപ്പാക്ക്. ഇനി പഞ്ചസാര ഇടാം. നമുക്കിനി ഇളക്കാം. ഇതാ തേങ്ങയാണ് ബാപ്പ എപ്പോഴും കുടിക്കല്, അതുകൊണ്ടൊന്ന് മാറ്റി പിടിക്കാൻ വിചാരിച്ചതാണ്. അപ്പോൾ നമ്മൾ ലൈമെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാടി ആ കാണുന്ന ബെഡില്ല, അത് വൃത്തിയാക്കണം. പിന്നെ ഇവിടെ കഴിഞ്ഞിക്കില്ല. ഇവിടെ ഇനി എല്ലാ ഓൾമോസ്റ്റ് എല്ലാ പണിയും അവിടെ കാണുന്നത് ആ കുപ്പി ഒന്ന് നിറയ്ക്കണം. പിന്നെ ഇതൊക്കെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരണം. ഇനി ഗായ്സ് നമുക്കിനി വേസ്റ്റ് ഇടാൻ പോണം. ഉമ്മ ഉമ്മാന്റെ എല്ലാ പണിയും കഴിഞ്ഞു. അല്ല, ഉമ്മാന്റെ ഇനി ഉമ്മാന്റെ ഇനി കുറേ പണിയുണ്ട്. എന്റെ എല്ലാ പണിയും കഴിഞ്ഞു. അടിച്ചു വരുന്നതാണ് ഇനി ഈ സ്ഥലം അടിച്ചു വരേക്ക്. അപ്പോൾ ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെള്ളമൊക്കെ നിറച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു സ്പ്രേന്റെ ഒരു കുപ്പിയാണ്. അപ്പം നമ്മളെ വെള്ളയും വൃത്തിയായിട്ടുണ്ട്. കിടക്കൊക്കെ പിരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേസ്റ്റ് ആക്കലാണ്. നല്ല വെയിലുണ്ട്, കാലൊക്കെ പൊള്ളുന്നു. അപ്പോൾ നമുക്ക് അതിന് പോവാം. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വേ ആ വെയിലൊക്കെ ഇതൊക്കെ ഉണ്ട്. ഇവിടെ എ സി ഇല്ലാണ്ട് പുറത്ത് ചെയ്യാൻ പറ്റൂല, അത്രക്ക് വെയിലാണ് ഐസ്. അപ്പോൾ നമുക്ക് വേസ്റ്റ് ഇടേ, വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ വരുന്ന സ്ഥലം. അയ്യോ, ഓ, എന്തൊരു ചൂടാ, പുറത്തിറങ്ങാൻ പറ്റാത്ത ചൂടാണ്. ഇവിടെ ഇത് ഞാൻ വളർത്തിയ ചെടിയാണ്. നമുക്ക് ഇതിന് ഇതിനൊക്കെ വെള്ളം ഒഴിക്കാനുണ്ട്. അപ്പം ഈ ഇതിനെ കൊണ്ടാണ് വെള്ളം ഒഴിക്കുന്നത്. അയ്യോ, എന്തൊരു ചൂടാ. അപ്പം ഇവിടെ ഇത് പയറാണ് കേട്ടോ. പയറല്ല, ഇത് അതിൻ്റെ പേരെനിക്കറിയില്ല. ഇതാ പയറെന്ന് തോന്നുന്നു, അറിയില്ല. രണ്ടും ഞാൻ ഇപ്പോഴും ഉണങ്ങിയൊക്കെ വരുന്നുണ്ട്. ആ നമ്മൾ ചോറിൻ്റെ ദമ്മൊട്ടിക്കുന്നതാണ്. അപ്പോൾ ഗൈസ് നമുക്ക് കഴിക്കാം. അടിപൊളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Bye bye.